നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം രാശി സ്ഥിതി ഫലങ്ങൾ പരിശോധിക്കാം മേടൻ രാശി അശ്വതി ഭരണി കാർത്തികാലം ഉൾപ്പെടുന്ന മേടൻ രാശി യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശുക്രൻ്റെ ബുധൻ്റെ കാലഹോര തിരഞ്ഞെടുക്കുന്നത് ഉചിത പോകുന്ന കാര്യങ്ങൾക്ക് ഒരു വ്യക്തത നല്ല തീരുമാനം ഉണ്ടാകാൻ അതിൽ അനുകൂലം ഉണ്ടാകാൻ വളരെ സഹായം വീടുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളിൽ ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകണം മെയിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യം വാഹനം വാങ്ങുന്ന കാര്യം അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുന്ന കാര്യം അതിനെ ശരിയായിട്ടുള്ള തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാൻ അനുകൂല സമയമാണ് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടാനുള്ളത് ബ്ലോക്കായി നിൽക്കുന്നത് തടസ്സപ്പെട്ട് നിൽക്കുന്നത് അനുകൂലമായിട്ട് നമ്മുടെ ശ്രമഫലം കൊണ്ട് കുറെയെങ്കിലും തിരിച്ചു കിട്ടാനുള്ള സാഹചര്യം നമുക്ക് അനുകൂലമാക്കി എടുക്കാൻ പറ്റുന്ന സമയമാണ് കാരണം നമുക്ക് സാമ്പത്തികം കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സ്ഥലത്ത് പണയമായിരുന്നാലും പലിശ ബാങ്ക് വായ്പേൻ്റെ ആയിരുന്നാലും തുളുത്തിപ്പറ്റും പക്ഷേ നമുക്ക് കിട്ടാനുള്ള സാമ്പത്തികം നീണ്ടുപോയാൽ വീണ്ടും നമ്മൾ കടക്കണിയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരും അത് ഈ പരിധി നമ്മൾ അനുകൂലവും സാഹചര്യവും നിർബന്ധിതമാക്കുന്നത് ചില പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്ന സമയത്ത് കിട്ടാത്തതിൻ്റെ അവസ്ഥ വരുമ്പോഴാണ് ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അനുകൂലമായി നടക്കാൻ സഹായം കിട്ടാൻ സാമ്പത്തികത്തിൽ ഗുണമെന്നുള്ളത് കാണുന്നുണ്ട് അറിയി വരുന്ന ചിങ്ങം കന്നി തുല മാസ്കില് നമുക്കത് നേടിയെടുക്കാൻ പറ്റും നമ്മുടെ ശ്രമഫലവും കൂടി വേണം കാർത്തിക മുക്കാൽ രോഹിണി മകൈരത്തര ഇടവരാശി ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ നിറയെ പ്രപ്പോസലുകൾ വരുന്നുണ്ട് പലതും ആലോചിക്കുന്നു ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല ഇതിൻ്റെ ഇടയ്ക്ക് സ്വന്തക്കാർ വഴി ഒരു നല്ല ബന്ധമുണ്ട് മോക്കത് യോജിച്ചതാണെന്ന് പറഞ്ഞിട്ട് അത് പിന്നെ ഒഴിവായിപ്പോയി പിന്നെ നെറ്റ് വഴിയോ ഇൻ്റർനെറ്റ് വഴിയോ മാട്രി മോണിയൽ വഴിയോ വന്നിട്ടുള്ള പ്രപ്പോസല് നമ്മുടെ കുടുംബസാഹിതമായിട്ട് യോജിച്ച് പോകുന്ന ഒരു ബന്ധമാണെന്ന് പ്രതീക്ഷിച്ചത് അത് പിന്നെ ഒഴിവായിപ്പോയി അപ്പോൾ വന്നു കയറുന്ന മരുമകളായിരുന്നാലും മരുമകനായിരുന്നാലും അത് നമ്മുടെ ജീവിതത്തിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ അർത്ഥവത്തായിരിക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകണം അപ്പം അതിന് പൊരുക്കത്തിൽ പ്രധാനം പാപസ്വാമ്യം നോക്കി ഘടനയും ദശാസന്ധിയും നോക്കി ചെയ്യുന്നതായിരിക്കും ഒരു പരിധിവരെ നമുക്കതിൽ ഒരു മുൻഗണന കൊടുത്ത് മുന്നോട്ട് പോകാനുള്ള വഴി ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നെയ്വിളക്ക് കത്തിക്കുക നല്ല ബന്ധങ്ങൾ വരാനും അത് ഉറയ്ക്കാനും നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് പുതുതായിട്ടുള്ള ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ പാർട്ട് ടൈം ആയിട്ടും അല്ലാതെയും തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഹെൽത്ത് സംബന്ധമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ കടുത്ത പ്രശ്നങ്ങൾ ഓപ്പറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ടി വരില്ല എങ്കിൽ തന്നെ ഹെൽത്ത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിന് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ദഹനത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നെങ്കിൽ അതിൻ്റെതായുള്ള സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറിനെ കണ്ട് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കുന്നതായിരിക്കും ഉചിതം ആയുർവേദിക് ട്രീറ്റ്മെൻ്റ് നല്ലതാണ് പക്ഷേ അത് കാലതാമസം വരും നമ്മളുടെ ആരോഗ്യസ്ഥിതി വീണ്ടും ശരിയായി കറക്കിയിട്ട് കൊടുക്കാൻ കാലതാമസം വേണ്ടി വരും മകയച്ചര തിരുവാതിര പുണർത്തൽ മുക്കാൽ മിഥുന രാശി മിഥുന രാശിക്കാരെ സമത്തോളം ചില പ്രശ്നങ്ങൾ ശരിയായുള്ള തീരുമാനം എടുക്കാൻ വൈകുന്നതിൻ്റേതായുള്ള ദോഷഫലങ്ങൾ വരും സംഘടന പൊളിറ്റിക്സ് സ്ഥാപനം അല്ലെങ്കിൽ പ്രസ്ഥാനം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കൂട്ടായ്മയിൽ നമുക്ക് കിട്ടേണ്ട ന്യായമായിട്ടുള്ള പദവി അല്ലെങ്കിൽ അതിൻ്റേതായ അർഹമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം അത് നമ്മളെ വിശ്വാസവും താല്പര്യവും ഉള്ളവർ പോലും നമ്മളെ കൂടെ നിൽക്കാതെ അത് നമ്മളായിട്ട് അറിയാതെ നമ്മൾ ഒഴിവേ ഒഴിവാക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വന്നുകൂടാതില്ല വളരെ ശ്രദ്ധയും കരുതലും നമ്മൾ ഉണ്ടായിരിക്കേണ്ട മാസങ്ങളാണ് ഇനി വരുന്ന നാല് മാസങ്ങൾ അതിൽ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ചില കാര്യങ്ങളിൽ നമ്മളെ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനുള്ള ത്വര പരസ്യമായിട്ടല്ലെങ്കിൽ തന്നെയും അതുണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം ഇവിടെ ലക്ഷ്മി സുദർശനകവച മന്ത്രം ഗൃഹത്തിൽ വയ്ക്കുകയോ നമ്മുടെ പേഴ്സിലോ നമ്മുടെ സ്ഥാപനത്തിലോ നമ്മുടെ വാഹനത്തിലോ സൂക്ഷിക്കുന്നത് ഉചിതമാണ് ഈ വക കാര്യങ്ങളിൽ നമുക്ക് മുൻ മുന്നറിവ് കിട്ടി അതിനെ കണക്കാക്കി വഴിമാറി നമുക്ക് പോകാൻ പറ്റും വിജയിക്കാനും പറ്റും മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചെറിയൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹബന്ധങ്ങൾ ഉണ്ടായിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് അകൽച്ച ഉണ്ടാവും പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകും ഇതെന്ത് കാരണം ചിലരുടെ നുണയും പാരവയ്പ്പും കുറ്റപ്പെടുത്തലും തന്നെയായിരിക്കും കാരണം തെറ്റിദ്ധാരണ അത് നമ്മുടെ മനോവിഷം കൂടും എന്നുള്ളത് സത്യമാണ് പക്ഷേ ഇതിൽ നിന്ന് പുറത്തു വരണം അതിനുള്ള ഒരു ആർജവത്വം മാനസികമായിട്ടുള്ള ആർജ്ജവത്വം നമ്മൾ നേടിയെടുത്തേ പറ്റും പുണർത്തിൽ കാൽ പൂയം ആയില്യം രാശി കർക്കിടകരാശി കർക്കിടകരാശിക്കാരിൽ ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ നല്ലൊരു പുതിയ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി അതിലേക്ക് മാറാനും അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്ന അങ്ങനെ മാറാനും സാധ്യത ഉണ്ട് ഇഞ്ചിനീയറിങ് മെഡിസിൻ ഡോക്ടർ അല്ലെങ്കിൽ സ്റ്റാർട്ടഡ് അക്കൗണ്ട് മേഖലയിൽ പ്രൊഫഷണലായിട്ട് സർവീസ് ചെയ്യുന്നവർക്ക് വളരെ നല്ല പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഓപ്പർച്യൂണിറ്റി ഓഫറുകൾ വന്ന് നമുക്കത് സ്വീകാര്യത നമ്മൾ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള സ്വീകാര്യതയിൽ മുന്നോട്ട് പോകാൻ ഒന്ന് രണ്ട് സാധ്യതകൾ അനുകൂലമായിട്ട് വരുന്നുണ്ട് കുടുംബപരദേവതയായിട്ട് ബന്ധപ്പെട്ട കുടുംബക്ഷേത്രം അല്ലെങ്കിൽ തെക്കത് അല്ലെങ്കിൽ പ്രാർത്ഥനാലയത്തുമായി ബന്ധപ്പെട്ടുള്ള ചില കണക്ടിവിറ്റി നമുക്ക് വീണ്ടും പുനഃസ്ഥാപിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ സമർപ്പണം കണക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നമ്മളേതാണ് സമർപ്പണം അത് അതാത് രീതിയിലുള്ള കുടുംബ ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങൾക്ക് തടസ്സങ്ങൾ വരാതെ മുന്നോട്ട് പോവാൻ ഈശ്വര കടാകടാക്ഷങ്ങൾ കൂടുതലായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വ്യാഴൻ്റെ കാലഹോര ആദ്യത്തിൻ്റെ കാലഹോര ഇത് പ്രധാനപ്പെട്ട യാത്രയ്ക്ക് മീറ്റിങ്സിനൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത് ലക്ഷ്യപ്രാപ്തിയിൽ വിജയം വരാൻ അനുകൂലമായിട്ടുണ്ടാണ് മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ചിങ്ങരാശിയെ സംബന്ധിച്ച സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ കുറേ കാലം കൊണ്ടേ അനുഭവിച്ചുകൊണ്ടിരിക്കുക ചില സമയത്ത് തർക്കങ്ങൾ മനോവ്യസകള് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും കാരണം അവരുടേതായിട്ടുള്ള ജനസ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും വീണ്ടും വഴിപ്പെടാത്തതിൻ്റെ വാശി വൈരാഗ്യം അതിൽ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ബന്ധനം ശത്രുബന്ധനം പണ്ടേ നമ്മുടെ കുടുംബത്തെ ബാധിച്ചിട്ടുള്ളതാണ് പോലീസ് സ്റ്റേഷൻ കോടതി ഈ തലത്തിൽ വരെ പ്രശ്നങ്ങൾ മുമ്പുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ് അപ്പോൾ ആ വക പ്രശ്നങ്ങളിൽ ഉണ്ടായിരിക്കുന്ന നെഗറ്റീവ്സ് നമ്മളെയും നമ്മുടെ ഗൃഹത്തിലെ അംഗങ്ങളെയും ബാധിക്കാൻ ഇനിയും പാടില്ല ഇവിടെ പ്രധാനമായിട്ട് ഗൃഹത്തിൽ ശ്രീരാജരാജേശ്വരി പൂജ ഉപചാര സമർപ്പണത്തോടുകൂടി ചെയ്ത് മഹാതൃശൂലിരി കവചിത മന്ത്രം അശ്വാരൂഢ മന്ത്രത്തോടു കൂടി ചേർത്ത് കന്നി രാശിയിൽ സ്ഥാപിക്കുന്നത് ഉതാണ് ഈ വക നെഗറ്റീവ്സ് ദോഷങ്ങൾ ഇതൊക്കെ മാറും ചിങ്ങൻ രാശിക്കാരെ തന്നെ രണ്ടാമതൊരു കാര്യങ്ങൾ ആലോചിക്കാതെ എടുത്തു ചാടി ചെയ്യുന്നത് പ്രത്യേകിച്ച് ജാമ്യം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നിൽക്കുന്ന സാഹചര്യം അല്ലാതെ ആലോചിച്ച് ചെയ്തില്ലെങ്കിൽ അത് വീണ്ടും നമ്മളെ അതോടൊപ്പം നമ്മളിൽ കൂടി നമ്മുടെ ഗൃഹത്തെയും കാര്യങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് കാരണം ജാമ്യം നിൽക്കണമെന്ന് താല്പര്യപ്പെട്ട് നമ്മുടെ വേണ്ടപ്പെട്ടവർ നമ്മൾ നിർബന്ധിക്കാനുള്ള സാധ്യത വരും മാസങ്ങളിൽ വളരെ കൂടുതലാണ് ഉത്തരത്തിൽ മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി ഭഗവതീകടാക്ഷം കൂടുതലായിട്ടുണ്ട് ഇവിടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാനുള്ള മനോ വൈകല്യം കാണുന്നുണ്ട് അത് പ്രത്യേകിച്ച് പ്ലസ് ടു കഴിഞ്ഞ് അത് എടുക്കണം ഡിഗ്രി കഴിഞ്ഞ് പ്രൊഫഷണലെ അത് പോകണം വിദേശത്ത് പോകണോ അതോ സ്വന്തമായിട്ട് ചെയ്യണോ അതോ ബിസിനസ്സിലേക്ക് പോകണോ അത് എന്താണ് ഏതാണെന്നുള്ളതിനെ പറ്റി നമുക്കൊരു വ്യക്തത ഉണ്ടാകേണ്ട പരിധി സമയം യോഗ്യത എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും അത് ചെയ്യാൻ പറ്റുന്നില്ല ഓരോരുത്തരും ഓരോ പറയുന്നതനുസരിച്ച് നമ്മൾ കൺഫ്യൂഷ് ആയിക്കൊണ്ടേയിരിക്കുന്നു അത് വരാൻ പാടില്ല ഇവിടെ ശിവഭഗവാൻ അഞ്ച് തിങ്കളാഴ്ച എങ്കിലും ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കരിയറിനെ ബിൽഡ് ചെയ്യാൻ പറ്റും കന്നിരാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സന്താനഭാഗ്യം ഡിലേ ആയിരിക്കുന്നവർക്കും രണ്ട് വർഷമായി നാല് വർഷമായി ഇനി ഐ വി എഫ് ചെയ്ത പോലോ ചെയ്തിട്ട് ഫലം ഉണ്ടായിട്ടില്ല അനുകൂലവും അതിന് വളരെ നല്ല ഈശ്വരാധീനം ഉള്ള ദൈവാധീനമുള്ള കാര്യങ്ങൾ കാണുന്നത് ഗൃഹത്തിൽ വ്രതശുദ്ധിയോടുകൂടി സന്താനഭാഗ്യസുട്ട പൂജ ചെയ്ത് അത് ഹോമസംവാദം സേവിക്കുക നാല് മാസത്തിനകത്ത് തന്നെ നമുക്ക് നല്ല സന്താന ഭാഗ ഈശ്വരഘടാക്ഷത്താൽ അനുകൂലമായിട്ട് വരും കന്നിരാശിക്കാരൊക്കെ കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ന്യായമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള തീരുമാനം ഒത്തു തീർക്കിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ് ഷെയർ മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ ആലോചിച്ചും കണ്ടും കേട്ടും അന്വേഷിച്ചും അറിഞ്ഞും മാത്രമേ ചെയ്യാൻ പാടുള്ളൂ പ്രത്യേകിച്ച് വരുന്ന മൂന്ന് മൂന്നര മാസം നമുക്കത് ലോസിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഈശ്വരാധീനം പൊതുവെ അനുകൂലമാണ് ചിത്രത്തര ചോദ്യം വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇവിടെ ഗുരുവിൻ്റെയും ആദിത്യയും കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് ഇവിടെ ആഗ്രഹ നിവർത്തി വരാതെ ദുർമൃത്തിപ്പെട്ട ആത്മാക്കളുടെ ശാപപാപബന്ധനത്തോടൊപ്പം പലതരത്തിലുള്ള നിവർത്തി പരിഹാരം നമ്മൾ ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിച്ചിട്ട് അത് കുടുംബത്തിലൊരു കഞ്ഞി കുഞ്ഞു മരിച്ചതിൻ്റെയോ എന്നെ മറന്നു എന്നുള്ള ചോദ്യമായിട്ടേക്ക് അതിനും പ്രായച്ചിത്വം ചെയ്യണം ഇതിന് തിലഹോമം ലക്ഷ്മിനാരായണ പൂജയും ചെയ്ത് സമർപ്പണം ത്രിഭൂക്ഷണത്തിലും ചന്ദ്രകലാ താലി നാമം ഇതിലെ ഉപജാര സമർപ്പണം ത്രിശുദ്ധിയും സപ്തശുദ്ധിയും ചെയ്ത് വിഷ്ണുപാത സമർപ്പണം ചെയ്ത് പാൽപായസം നടത്തുന്നത് ഉചിതമാണ് ഈ വക ശാപാപബന്ധന ഒരിക്കലും നമ്മുടെ വരും തലമുറയെ അത് ബാധിക്കാതെ പരിഹാരം അനുകൂലമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും വിശാഖത്തിൽക്കാൽ അനിഴം ത്രി കേട്ട വൃശ്ചികരാശി വൃശ്ചികരാശിക്കാർ സന്തോഷം ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട് പാർട്ണർഷിപ്പ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ചില വ്യക്തതയും പോരായ്മകളും തോന്നുന്നു മാനസികമായിട്ടുള്ള തെറ്റിദ്ധാരണയും തെറ്റലും വരാൻ പാടില്ല ഒന്നിച്ചിരുന്ന് കാര്യങ്ങൾ തുറന്ന് സംസാരിച്ച് അക്കൗണ്ടബിലിറ്റിയോടു കൂടി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകേണ്ട സമയമാണ് ഇല്ലെങ്കിൽ ആ പാർട്ണർഷിപ്പ് ഡീഡ് പൊളിഞ്ഞു പോകും അതിനു വേണ്ടി നമ്മൾ തന്നെ മുൻകൈ എടുത്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് അർത്ഥം കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നവർക്ക് ചില മേഖലയിലുള്ള എതിർപ്പും നഷ്ടങ്ങളും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കാര്യങ്ങൾ മൂന്ന് തവണയെങ്കിലും അന്വേഷിച്ചെ ശരിയായിട്ടുള്ള ഡിസിഷനും കാര്യങ്ങളും എടുക്കാൻ പാടുള്ളൂ ഇല്ലെങ്കിൽ നഷ്ടവും കോട്ടവും നമുക്ക് വീണ്ടും തിരിച്ചടി ഉണ്ടാകും ബ്രിട്ടീൻ രാശിക്കാരെ സംബന്ധം ഈ രണ്ടാമതൊരു സന്താന ഭാഗ്യ കാര്യത്തെ പറ്റിയിട്ട് താല്പര്യപ്പെടുന്നവർക്ക് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല ഈശ്വരാധീനം കാണുന്നുണ്ട് ഇവിടെ ശിവപാർവതിക്ക് അതായത് ഗൗരി ശങ്കരന് നെയ്ദീപം പതിനൊന്ന് ചൊവ്വാഴ്ച അല്ലെങ്കിൽ പതിനൊന്ന് തിങ്കളാഴ്ചയോ നെയ്ദീപം അമ്പലത്തിൽ കൊടുത്ത് പതിനൊന്നാമത്തെ ദിവസം പാൽപ്പായസവും പായസവും നിവേദ്യം ചെയ്ത് സൂക്താർച്ചനയും നടത്തുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ് മൂലം പൂരാടം ഉത്രാടത്തെക്കാല് ധനുരാശി ദൈവകടാക്ഷം വളരെ ഗുണകരമായിട്ടുണ്ട് ഇവിടെ കേതുവിൻ്റെയും ശനിയുടെയും മൗഖ്യയോഗം കാരണം മുമ്പ് രണ്ട് തവണ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലോ വന്നുകയറിയ സർപ്പത്തിലൊന്നിനെ തല്ലിക്കുന്ന ദോഷമുണ്ട് അത് പുറത്തുള്ളവർ ചെയ്താലും മറ്റാരെങ്കിലും ചെയ്താലും അത് നമ്മളെയും ബാധിക്കും അപ്പം നാഗ ഉപചാര സമർപ്പണം അതിൻ്റെ പൂജ ഇത് ചെയ്ത് നാഗദോഷങ്ങൾ നാഗരാജ നാഗകന്നി നാഗയക്ഷി അതിൽ ഉപചാര സമർപ്പണം മഞ്ഞപ്പൊടി പാല് വറ ഈ വക കാര്യങ്ങൾ സമർപ്പിച്ച് അഭിഷേകമായിട്ടോ നിവേദ്യമായിട്ടോ സമർപ്പിച്ച് അതിനുള്ള പരിഹാരം ചെയ്യുന്നത് ഉചിതമാണ് ബാലാരിഷ്ഠതയുള്ള കുഞ്ഞുങ്ങൾക്ക് ധനരാശിയിലെ ബാലാരിഷ്ഠത പ്രത്യേകിച്ച് പത്ത് വയസ്സിന് താഴെയുള്ള ബാലാരിഷ്ട കൂറുകാർക്ക് പ്രത്യേകിച്ച് നോക്കുമ്പോൾ കവത്തിൻ്റെ വാദ പിത്തത്തിൻ്റെ ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ അട്ടിക്കടിക്ക് ഡോക്ടറെ കാരണം മരുന്നുകൾ മാറി മാറി ഇതിന് ബാല സൂക്ത കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് പൂജിച്ച് ധരിക്കുന്നത് വളരെ ഉചിതമാണ് ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ മനസ്സിൻ്റെ ബുദ്ധിയുടെ ഓർമ്മയുടെ ഈ വക കാര്യങ്ങൾക്കെല്ലാം ഈ ബാലകവചിത മന്ത്രം വളരെ വിശേഷമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം ഉത്രാടത്തിൽ തിരുവോണം അവിട്ട മകരരാശി മകരരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഈശ്വര കൃപാകടാക്ഷം നല്ല രീതിയിലുണ്ട് ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെയും ബുധൻ്റെയും കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ലക്ഷ്യപ്രാപ്തിയിലെത്തി വിജയം നേടാൻ നമുക്ക് അനുകൂലമാകും അത് മാത്രമല്ല ശരിയായിട്ടുള്ള വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വന്ന് പൊരുത്തം വന്ന് ഉറയ്ക്കുന്ന ഘട്ടം എത്തുമ്പോൾ തടസ്സവും തടസ്സപ്പെടുത്താനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് അപ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട് അപ്പം നമ്മുടെ കുടുംബ സാഹചര്യമായിട്ട് യോജിച്ച് പോകുന്ന ഒരു നല്ല ബന്ധം നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ലക്ഷ്മി സ്വയംവരം എഴുതി പൂജിച്ച് ധരിക്കുക അല്ലെങ്കിൽ ലക്ഷ്മി സ്വയംവര അർച്ചന വിഷ്ണു ഭഗവാന്റെ സമർപ്പണത്തിൽ ചെയ്യുന്നതും ഉചിതമാണ് ശരിയായുള്ള മംഗല്യ വിവാഹയോഗം അനുകൂലമായിട്ട് നടക്കും മകരൻ രാശിക്കാരെ സംബന്ധം നോക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കിട്ടാനുള്ള സാമ്പത്തികം ഡിലേ ആകുന്നതോടൊപ്പം പലിശ വീണ്ടും വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട് പലരുടെയും ധാരണ ബാങ്കിലും പെട്ടിയിലും ഉണ്ട് ഇതൊക്കെ അഭിനയിക്കണം യഥാർത്ഥത്തിൽ നമ്മുടെ അവസ്ഥ നമുക്ക് മാത്രമേ അറിയൂ അപ്പം ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാക്കി എടുക്കണം ഇവിടെയും വിഷ്ണു ഭഗവാന് പാൽപ്പായസ നിവേദ്യവും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ വിശേഷമാണ് ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാകാൻ വിഷ്ണുവിനടുത്താണ് മഹാലക്ഷ്മി സാന്നിധ്യം ഉള്ളത് അപ്പം വിഷ്ണു ഭഗവാൻ അത് ചെയ്യുക അല്ലെങ്കിൽ ലക്ഷ്മി ചക്രം ഗൃഹത്തിലോ സ്ഥാപനത്തിലോ വെച്ച് നെയ്വിളക്ക് എത്തിക്കുക ഉചിതമായിട്ടുള്ള മാറ്റം മൂന്ന് മാസത്തിനകത്ത് നമുക്ക് സാമ്പത്തിക കാര്യങ്ങളൊരു അഭിവൃദ്ധി ഉണ്ടാകും അവിടെ തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വളരുക അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വീട്ടിൽ സംസാര വിഷയവും ബുദ്ധിമുട്ടും ഉണ്ടാവുകയും ചെയ്യും നമ്മുടേതായിട്ടുള്ള കാര്യത്തിലും വീട്ടുകാര്യത്തിലും കുറച്ചുകൂടെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് ഇതിനുള്ള സത്യം ഗൃഹത്തിനകത്ത് ഓരോ സമയവും ഓരോ കാര്യങ്ങളെ ചൊല്ലിയിട്ടുള്ള തെറ്റിദ്ധാരണയും വാശിയും പരസ്പരമുള്ള കുറ്റപ്പെടുത്തലും കൂടി വരും ചില അപവാദങ്ങൾ അനാവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മളെ എതിര് നേരിട്ടോണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ് അപ്പം എതിരെയുള്ള ആൾക്കാർക്ക് പല രീതിയിൽ ചിന്തിക്കാനുള്ള വക വീണ്ടും നമ്മൾ ഉണ്ടാക്കാതെ ആ അപവാദ പ്രശ്നങ്ങളുടെ കലുക്ഷിതം വരാതെ വീണ്ടും നമ്മൾ ഒഴിഞ്ഞു മാറുന്നതായിരിക്കും ഉചിതം വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ സമയത്തോളം പുതുതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറേണ്ട സാഹചര്യം വന്നുകൂടായുകയില്ല കാരണം തൊഴിൽ മേഖലയിൽ പരിവർത്തന യോഗം എന്ന് പറയും ആ പരിവർത്തന യോഗത്തിൽ കുറേ പേരെ പിരിച്ചുവിടുക അല്ലെങ്കിൽ ഷഫ്ലിംഗ് വരുമ്പോൾ നമുക്ക് ജോലി നഷ്ടപ്പെടുക തുടങ്ങിയിട്ടുള്ള വെല്ലുവിളികൾ വരും വരായക നമ്മൾ ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് മൂന്ന് മൂന്നര മാസം ആ രീതിയിൽ വരുമ്പോൾ പുതുതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ് പൊരുടൊട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഭഗവതി കടാക്ഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച് അതിനുള്ള പഞ്ചശിരസ് സ്ഥാപിക്കണം സ്ഥാപനത്തിലായിരുന്നാലും ഗൃഹത്തിലായിരുന്നാലും വാസ്തുദോഷം ഉണ്ടാകുന്നത് പല ദോഷങ്ങൾക്കും കാരണം എന്താണ് രണ്ടാമത് കുടുംബപരദേവതയ്ക്ക് അതിൻ്റേതായുള്ള നമ്മുടേതായുള്ള പങ്ക് അല്ലെങ്കിൽ നമ്മുടേതായുള്ള സമർപ്പണം അത് ആലോചിച്ച് നിൽക്കാതെ വീണ്ടും അത് എവിടെ ആയിരുന്നാലും അത് അന്വേഷിച്ച് ആ സമർപ്പണം നമ്മൾ ചെയ്യണം ഇത് കുട്ടികളുടെ കാര്യങ്ങൾക്ക് അവർക്കുണ്ടാകുന്ന ഫ്യൂച്ചറ് മറ്റു കാര്യങ്ങൾക്ക് അവിടുത്തെ അനുഗ്രഹം കുടുംബമൂർത്തികളുടെ അനുഗ്രഹം വേണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം മുമ്പ് ദേവപ്രശ്നം വെച്ച് കുടുംബ ദേവാലയത്തിലെ പരിഹാരക്രിയകൾ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായച്ചിട്ട് അത് പകുതിയാക്കി നിൽക്കുന്നവർക്ക് നമ്മുടേതായിട്ടുള്ള സാന്നിധ്യം പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട് അതൊന്ന് ശരിയാക്കി എടുക്കേണ്ട സമയവും വരുന്ന ഒരു വർഷത്തിനകത്ത് വീണ്ടും വരുന്നുണ്ട് നമ്മളും സഹകരിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും നമ്മുടെ കുട്ടികൾക്കും വരും തലമുറയ്ക്കും ഉചിതമായിട്ടുള്ള കാര്യം ആരുടെ സംശിത സ്ഥാന പ്രകൃതിയാനാം യോഗ ക്രമാാരാധ്യ യോഗക്രമാരാധ്യ യോഗക്രമാരാധ്യ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് അതിൻ്റെ ഗുണം ഉണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം അത് ഏത് കാര്യത്തിലായാലും ശരി തന്നെ അപ്പോൾ ഒരു പ്രവൃത്തിയുടെ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ പ്രതിഫലം ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടിയില്ലെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാകണം എന്നുള്ളതാണ് സത്യം പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ പ്രവൃത്തി എന്ന് പറയുമ്പോൾ കർമ്മം ഈ കോഴ്സ് എടുത്തത് എൻ്റെ പോയി വേറെ മാറി ചിന്തിക്കണമായിരുന്നു ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ എന്നെ പോകണോ ആ കൺഫ്യൂഷനെ വേണ്ട അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ശക്തിയുടെ ഒരു പ്രഭാവം പകുതിയാക്കി ഇട്ടിട്ട് പോകുന്ന ചിന്തകളും പ്രശ്നങ്ങളും അലട്ടലും ഉണ്ടാകും പക്ഷെ അതിലൊന്ന് വ്യതിചലിച്ച് നമ്മൾ നേരായിട്ടുള്ള നമ്മുടെ ഫ്യൂച്ചർ നമ്മൾ തന്നെ നിശ്ചയിക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം മീനൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള നോക്കുമ്പോൾ കേതുവിൻ്റെ സാന്നിധ്യം നഷ്ടമാധിപത്യ യോഗം ചൊവ്വയിലും വന്ന് നിൽക്കുന്നത് ചില പ്രശ്നങ്ങൾക്ക് അധികാരമാണ് അതിൽ ഡിവോഴ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യവഹാരവും മറ്റു കാര്യങ്ങളും കൊടുക്കൽ വാങ്ങൽ സാമ്പത്തികം സ്വർണം അങ്ങനെയുള്ള കുടുംബ പ്രശ്നങ്ങളിലും ഒരു ഒത്തുതീർപ്പ് കാര്യങ്ങളിലേക്ക് വരുന്നെങ്കിൽ അത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക് ശരിയായിട്ടുള്ള അഡ്മിഷനും മറ്റു പ്രൊമോഷൻ കാര്യങ്ങളിലേക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും അനുകൂലമായിട്ട് വരാനുള്ള കാര്യങ്ങൾ ഈശ്വരണാക്ഷത്താൽ കാണുന്നുണ്ട് ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തൽക്കാലം നിർത്തുന്നു വീണ്ടും അടുത്ത ആഴ്ച